ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ബ്ലോഗ് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് പിന്നെ ബാങ്കിൽ കേക്ക് മുറിയുണ്ട്, അതിനായിട്ട് വന്നതാണ്.
പുതിയ വർഷം പ്രമാണിച്ചിട്ട് നമുക്ക് ജനുവരി 1-ന് തന്നെ നമുക്ക് ബാങ്കിൽ കേക്ക് മുറിയെല്ലാം ഉണ്ട് കേട്ടോ. അതിനായിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാങ്ക്, വനിതാ ബാങ്ക് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഡയറക്ടറാണ് ഞാൻ, അബി, അങ്ങനെ ഒരു കുറച്ച് പേരുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞ് നമ്മൾ 10, 10:30 ആകുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രവീണ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ആൾ കുറവുണ്ട്, അവർ എത്താൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടാ. അപ്പോൾ ഈ കാണുന്ന നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും ഇവക്കെന്താ ബാങ്കിൽ ജോലി എന്നിട്ട്. എനിക്ക് ജോലി ഉണ്ട് കേട്ടോ, ചെറിയൊരു ജോലി. ഞാൻ ബാങ്കിൽ ഡയറക്ടറാണ്. അതുപോലെ ബാങ്കിലെ എല്ലാ സ്റ്റാഫുണ്ട്, സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, ഡയറക്ടർമാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഡയറക്ടർമാരിൽ കുറച്ച് പേർക്ക് അന്നേരം എത്താൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എല്ലാ ആൾക്കാർ കൂടിയിട്ട് ഈ കേക്കെല്ലാം കട്ട് ചെയ്തിട്ടാ. ഇത് സന്തോഷമല്ലേ ഇതെല്ലാം.
എനിക്ക് ഞാൻ ക്രീമേ തരൂ.
അപ്പോൾ കേക്ക് ഇത് എവിടുന്ന വാങ്ങിയെന്നൊന്നും അറിയില്ല, സൂപ്പർ കേക്കാന്ന് കേട്ടോ, അടിപൊളി. തളിപ്പറമ്പെന്നാ.
കുൽഫി, കുൽഫി.
യൂട്യൂബിൽ വരുന്നതിന് പ്രശ്നമില്ലാലേ? ഉണ്ടാ? എന്റെ മംഗലത്തിന്റെ ഇതിനകത്തെല്ലാം ഉണ്ട്. അടാ, ഇത് മറ്റേ മീൻ മാർക്കറ്റിൽ നിന്ന് മീൻ മുറിക്കും പോലെ ഇപ്പൊ എല്ലാം അത്രേ തരൂന്ന്.
അപ്പൊ എനിക്ക് കേക്ക് കട്ടിങ്ങിന് റീനാക്കി മതി.
ഇവര് ഇടുന്ന കൊണ്ടുവന്നാ തിന്നൂല. അപ്പൊ ഞാൻ ഇവിടുന്ന് ഓഹരി വെക്കും. അതിനീ പറഞ്ഞ് നീ എന്നെ കേക്ക് കിട്ടി. എന്ത് സാധനം കൊണ്ടുവന്നാലും തിന്നൂല. ഞാൻ വന്നാ പൊളിച്ച് വേഗം എല്ലാവർക്കും കൊടുക്കും.
പൊളി.
വരുമ്പം തന്നെ എന്റെ മോളെന്നോട് പറഞ്ഞു, നിങ്ങൾ അധികം കേക്കൊന്നും തിന്നക്കല്ലേ.
എന്തേ ഷുഗറുണ്ടോ?
അതിലിപ്പോ
മെല്ലെ കടിക്കുന്നല്ലേ?
എല്ലാരും കടിക്കുന്നത് വരുന്നുണ്ട്.
ഞാൻ കടിക്കുന്ന വെലുങ്ങനുണ്ട്.
അങ്ങനെ നമ്മളെ അയൽവാസികൾക്കെല്ലാം കൊടുക്കാൻ പോയെന്നിട്ട് അപ്പുറത്തെ ഷോപ്പിലെ ആൾക്കാർക്കെല്ലാം.
മതിയാ? എന്നാ ഉപ്പാപ്പ കൊടുക്കട്ടെ.
ഇത് നമ്മളളിയേന്ന്. അളിയാ, യൂട്യൂബിൽ വരും കേട്ടാ.
Happy New Year.
ആ.
അത് വരട്ടെ, ഒരു കഷ്ണം കേക്ക്.
ഇത് നമ്മളെ ദിവാരട്ടെ. അതെ, അതപ്പുറം കർണാടക.
ഒരു കഷ്ണം കൊടുത്തേ.
ഇതിന്റെ ഉള്ളിൽ ചപ്പുണ്ടോ? ചപ്പു, ഇങ്ങ് വാ. ഏതായാലും എന്റെ ചാനലിൽ നീ വന്നിട്ടില്ലെന്ന് പറയണ്ട, നിന്നെയും കൂടി പെടുത്താം. ഹാപ്പി ന്യൂ ഇയർ എല്ലാം പറയും മോനെ.
അങ്ങനെ കേക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്നറിയാം?
സ്കൂളത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ മുട്ടത്തെ സ്കൂളിലേക്കാണ് വെച്ചടിക്കുന്നത്. സ്കൂളിൽ ചെറിയൊരു പരിപാടിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.